സോളാർ കേസ് പ്രതി സരിതയ്ക്ക് സാമ്പത്തിക സഹായം നൽകുന്നത് മുഖ്യമന്ത്രി അടക്കമുള്ളവരാണെന്ന അഡ്വക്കേറ്റ് ഫെനി ബാലകൃഷ്ണന്റെ വെളിപ്പെടുത്തൽ വിവാദമായ ശേഷവും ഉന്നത കേന്ദ്രങ്ങളുമായി ബന്ധം അവകാശപ്പെട്ട് സരിത എതിരാളികളെ ഭീഷണിപ്പെടുത്തുന്നതിന് തെളിവുകൾ. കേസിൽ നിർണായക വെളിപ്പെടുത്തലിന് വഴിയൊരുക്കിയ ടീം സോളാർ മുൻ ജനറൽ മാനേജർ രാജശേഖരൻ നായരുമായുള്ള ഫോൺ സംഭാഷണത്തിലാണ് പോലീസ് ബന്ധം പറഞ്ഞുള്ള സരിതയുടെ ഭീഷണി. ഇന്റലിജൻസ് മേധാവിയാണ് തനിക്ക് വിവരങ്ങൾ നൽകുന്നത് എന്ന് സരിത അവകാശപ്പെടുന്നു.
അഡ്വക്കേറ്റ് ഫെനി ബാലകൃഷ്ണനും രാജശേഖരൻ നായരും തമ്മിലുള്ള സംഭാഷണം പുറത്തായതോടെയാണ് സോളാർ കേസ് വിവാദമായ ശേഷവും സരിതയ്ക്ക് ഉന്നത കേന്ദ്രങ്ങളിൽ നിന്നും സഹായങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന വാദത്തിന് സ്ഥിരീകരണമായത്. പിന്നീട് രാജശേഖരൻ നായരുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലും ഉന്നത ബന്ധങ്ങൾ അവകാശപ്പെട്ടാണ് സരിതയുടെ ഭീഷണി. നിങ്ങളുടെ ഓരോ നീക്കവും പോലീസ് നിരീക്ഷിക്കുന്നുണ്ടെന്ന് സരിത രാജശേഖരനോട് പറയുന്നു.
മുഴുവൻ കാര്യങ്ങളും ഞാൻ അറിഞ്ഞിട്ടായിരിക്കണം നിന്റെ ഓരോ മൂവ്മെന്റും. ഞാനല്ല, പോലീസാണ് നിന്നെ നിരീക്ഷിക്കുന്നത്. നീ അനുഭവിച്ചോ, നീ നിന്റെ കൂടെ നടക്കുന്നതിന് നീ അനുഭവിക്കും.
തനിക്ക് വിവരങ്ങൾ കൈമാറുന്നത് ഇന്റലിജൻസ് മേധാവിയാണെന്നും സരിത സംഭാഷണത്തിൽ അവകാശപ്പെടുന്നുണ്ട്.
നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഡേ ടു ഡേ എല്ലാം അപ്ഡേറ്റഡ് ആയിട്ട് ഇന്റലിജൻസ് DGP through ഞാൻ അറിയുന്നുണ്ട്. മനസ്സിലായുന്നുണ്ടോ? നീ ശ്വാസം വിട്ടത് നിന്റെ പഴയ ഫോണിന്റെ തൊട്ട് ട്രാക്കിങ് മുഴുവൻ കയ്യിലുണ്ട്.
സരിത അസഭ്യവർഷവും ഭീഷണിയും മുഴക്കിയതിനെ തുടർന്ന് രാജശേഖരൻ പോലീസിൽ പരാതി നൽകിയിരുന്നു. സോളാർ കമ്മീഷൻ ആവശ്യപ്പെട്ട പ്രകാരം രാജശേഖരൻ 9-ന് കൈമാറുന്ന തെളിവുകളിൽ ഈ സംഭാഷണങ്ങളുടെ പൂർണ്ണരൂപവും ഉണ്ടാകും. പണം കൈമാറുന്ന ദൃശ്യങ്ങളടങ്ങിയ CD നൽകാമെന്ന് ഉറപ്പു നൽകി ഫെനി ബാലകൃഷ്ണൻ തന്നെ മാവേലിക്കരയിലേക്ക് ക്ഷണിക്കുന്ന ഫോൺ വിളിയുടെ ശബ്ദരേഖയും കമ്മീഷന് കൈമാറാനാണ് രാജശേഖരന്റെ തീരുമാനം. Pradeep C Nedumon, reporter, Thiruvananthapuram.